നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ഹരിയാന സർക്കാരും കേന്ദ്ര സർക്കാരും കൂടി ചേർന്ന് ഒത്തുകളിച്ച് കർഷകരെ ദ്രോഹിക്കാൻ നടത്തിയ നീക്കങ്ങൾക്കെതിരെ ഇപ്പോൾ സുപ്രീം കോടതി തന്നെ നേരിട്ട് കൃത്യമായ മറുപടി പറഞ്ഞിരിക്കുകയാണ്. അതായത് ഹരിയാനയിൽ ശംഭു അതിർത്തിയിൽ നടന്ന അനിഷ്ട സംഭവങ്ങൾ, അവിടെ തുറന്നു കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, അവിടെ ഫെബ്രുവരി മാസം കർഷകർ ഉപരോധം ഏർപ്പെടുത്തി അംബാലയ്ക്ക് സമീപം ഉണ്ടായ പ്രശ്ന സങ്കീർണമായ സാഹചര്യങ്ങൾ, അത് കൃത്യമായും കർഷകരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയുള്ള സമര പരിപാടികളായിരുന്നു. നമുക്കറിയാം, നരേന്ദ്രമോദി സർക്കാർ വിവാദപൂർണമായ 3 ബില്ലുകൾ അത് നിയമമാക്കി കർഷകരെ ദ്രോഹിക്കാൻ വേണ്ടി ഇറക്കിയത് അദ്ദേഹത്തിന് തന്നെ സമര ശക്തി എത്രത്തോളം വലുതാണെന്ന് ഭയന്ന് അദ്ദേഹത്തിനത് പിൻവലിക്കേണ്ടി വന്ന സാഹചര്യം നമുക്കറിയാവുന്നതാണ്. ഇക്കുറി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഹരിയാനയിൽ ഉണ്ടായ ബിജെപിയുടെ കനത്ത നഷ്ടം കർഷകരും അവിടുത്തെ പൗരസമൂഹവും ഒറ്റക്കെട്ടായി ബിജെപിയെ പ്രതിരോധിക്കാൻ വലിയ രീതിയിൽ ഒരു കരുത്ത് കാണിച്ചു എന്നുള്ളത് തന്നെയാണ് എടുത്തു പറയേണ്ടത്. ഇപ്പോൾ ഹരിയാനയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കെ കർഷകർ വീണ്ടും അതിശക്തമായി തന്നെ പ്രക്ഷോഭത്തിനൊരുങ്ങി നീങ്ങുകയാണ്. ഇനി ഹരിയാനയിൽ ബിജെപി സർക്കാർ വന്നാൽ അത് വലിയ രീതിയിൽ തങ്ങൾക്ക് നാശമുണ്ടാകും എന്നാണ് മാധ്യമങ്ങളോട് പറയുന്നത്. മാത്രമല്ല, ജനങ്ങളെ ഊട്ടുന്നവർ, രാജ്യത്തിനെ ഊട്ടുന്നവർ പെരുവഴിയിലായിരിക്കുകയാണ്. മിനിമം താങ്ങുവില എന്നത് ഒരിക്കലും ലഭ്യമായിട്ടില്ല. 10 വർഷത്തിനിടയിൽ ഉണ്ടായിട്ടുള്ള പണപ്പെരുപ്പം, കാർഷിക ഉൽപാദനങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന വില, നമുക്കറിയാം, ഇടത്തരക്കാർ നേടുന്ന കൊള്ളയായ ലാഭം, അതും വൻ കോർപ്പറേറ്റുകൾ ഇതുമായി ബന്ധപ്പെട്ട് ഇവരിൽ നിന്നും ശേഖരിക്കുന്ന ഭക്ഷ്യ ഉൽപാദന വസ്തുക്കൾ എത്രത്തോളം രീതിയിലാണ് ഇതിനെ ജനങ്ങളിലേക്ക് എത്തിക്കുന്നത്, അത് എത്രത്തോളം ഇരട്ടി വിലയ്ക്കാണ് എത്തിക്കുന്നത്, ഇതിൻ്റെയൊക്കെ 100 ഇരട്ടിയിലേക്കാണ് അവർ അവരുടെ വില സാധനങ്ങൾ സ്റ്റോക്ക് ചെയ്ത് വെച്ചതിന് ശേഷം റിലീസ് ചെയ്യുന്നത്. ഇതുൾപ്പെടെയുള്ള കാര്യങ്ങൾ കർഷകർ കൃത്യമായി നേരിട്ട് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയോട് പറഞ്ഞ കാര്യമാണ്. രാഹുൽ ഗാന്ധി ഒരു കാര്യത്തിൽ വാക്കുകൊടുത്തു, ഏത് സമര പരിപാടിക്കും ഞങ്ങൾ ആഭിമുഖ്യത്തിൽ ഉണ്ടാകും എന്നത്. മാത്രമല്ല, സുപ്രീം കോടതിയുടെ ഡിവിഷൻ ബെഞ്ച് ഈ കാര്യത്തിൽ, അതായത് ഈ ശംഭു അതിർത്തിയുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ഒരു കൃത്യമായ വേർഡിക്റ്റ് പുറത്തിറക്കാൻ ശ്രമിക്കുകയാണ്. ആ വേർഡിക്റ്റിലൂടെ കർഷകർക്ക് ആശ്വാസമേകാൻ വേണ്ടിയുള്ള ഒരു നീക്കമാണ്. ഹരിയാന ഹൈക്കോടതി ഇതുമായി ബന്ധപ്പെട്ട് നമുക്കറിയാം, കർഷകരെ ദ്രോഹിക്കുന്ന രീതിയിലുള്ള നടപടിയാണ് എടുത്തത് എന്നുള്ള പ്രതിപക്ഷത്തിൻ്റെ, കോൺഗ്രസിൻ്റെ ആരോപണം എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. അതിനെ ചോദ്യം ചെയ്ത് തന്നെയാണ് സുപ്രീം കോടതിയിലേക്ക് അപ്പീൽ പോയിരിക്കുന്നത്. സുപ്രീം കോടതി കർഷകരുമായി ബന്ധപ്പെട്ട ഈ പ്രശ്നത്തിൽ ഒരു നിർവചനം കണ്ടേ കഴിയൂ എന്നുള്ള രീതിയിലാണ്. നമുക്കറിയാം, ദുഷ്യന്ത് ചൗട്ടാലയുടെ JJP ആയിരുന്നാലും ആം ആദ്മി പാർട്ടി ആയിരുന്നാലും അവർ പറഞ്ഞൊരു കാര്യമുണ്ട്, കർഷകരെ ദ്രോഹിക്കുന്ന പാർട്ടിയാണ് BJP എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഒരു രീതിയിലുള്ള ഉപാധികളുമില്ലാതെയാണ് ഞങ്ങൾ പ്രതിപക്ഷത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സഹായിക്കാൻ നിൽക്കുന്നത്. അതിലൂടെ ഞങ്ങൾ ഞങ്ങളുടെ പാർട്ടിക്ക് എന്ത് സംഭവിക്കുന്നു എന്ന് നോക്കാൻ പോകുന്നില്ല. പ്രതിപക്ഷം ഭരണപക്ഷത്തേക്ക് മൃഗീയ ഭൂരിപക്ഷത്തോടു കൂടി എത്തണം എന്നത് മാത്രമാണ് ഞങ്ങളുടെ ലക്ഷ്യം എന്നാണ് ദുഷ്യന്ത് ചൗട്ടാല പ്രഖ്യാപിച്ചത് പോലും.